നീറ്റ് നെറ്റ് പരീക്ഷാ ക്രമക്കേടിനും ചോദ്യപേപ്പർ ചോർച്ചയ്ക്കും പിന്നാലെ നടപടി കടുപ്പിച്ച് കേന്ദ്ര സർക്കാർ. ചോദ്യപേപ്പർ ചോർച്ച തടയുന്നത് സംബന്ധിച്ച പുതിയ നിയമം കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്തു. പൊതുപരീക്ഷകളുടെ ചോദ്യപേപ്പറുകൾ ചോർത്തുന്നവർക്ക് കടുത്ത ശിക്ഷകളാണ് പുതിയ നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ പാസാക്കിയ പബ്ലിക് എക്സാമിനേഷൻ ആക്ട് 2024-ന്റെ വ്യവസ്ഥകളാണ് വെള്ളിയാഴ്ച ഔദ്യോഗിക ഗസറ്റിലൂടെ വിജ്ഞാപനം ചെയ്തിരിക്കുന്നത്. ആദർശ് തുളസീധരൻ ചേരുകയാണ് വിശദാംശങ്ങളുമായി. Adarsh, good morning. NEET നെറ്റ് പരീക്ഷാ ക്രമക്കേടിനും ചോദ്യപേപ്പർ ചോർച്ചയ്ക്ക് പിന്നാലെ നടപടി കടുപ്പിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഒപ്പം കേന്ദ്ര സർക്കാരിനെതിരെ ഉയർന്ന പ്രതിപക്ഷ വിമർശനങ്ങൾക്ക് കൂടി തടയിടുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ നിലപാട് കടുപ്പിച്ചത് എന്ന് മനസ്സിലാക്കുന്നു. എന്താണ് വിവരങ്ങൾ?
Good morning Nandu. കഴിഞ്ഞ ഫെബ്രുവരിയിൽ പാസാക്കിയ Public Examination Prevention of Unfair Means Act 2024-ന്റെ വ്യവസ്ഥകളാണ് വെള്ളിയാഴ്ച ഔദ്യോഗിക ഗസറ്റിലൂടെ കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്തിരിക്കുന്നത്. ഇതനുസരിച്ച് ചോദ്യപേപ്പർ ചോർത്തുന്നതടക്കം സംഘടിത കുറ്റങ്ങൾക്ക് 10 വർഷം വരെ തടവും 1 കോടി രൂപ പിഴയുമാണ് കുറ്റവാളികൾക്ക് നൽകാൻ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. ചോദ്യപേപ്പർ ചോർച്ചയിൽ കുറഞ്ഞ ശിക്ഷ 5 വർഷം തടവാക്കിയിട്ടുണ്ട്. ഔദ്യോഗിക വിജ്ഞാപനം പുറത്തു വന്ന സാഹചര്യത്തിൽ നിയമം പ്രാബല്യത്തിലായിരിക്കുകയാണ്. ഉത്തരക്കടലാസുകൾ വികൃതമാക്കുകയോ അവയിൽ കൃത്രിമം കാണിക്കുകയോ ചെയ്യുന്നതിന് കുറഞ്ഞത് 3 വർഷം തടവ് ലഭിക്കുമെന്നും ഈ നിയമത്തിൽ പറയുന്നുണ്ട്. ഇത് 5 വർഷം വരെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതിന്റെ പിഴയായി 10 ലക്ഷം രൂപ അടയ്ക്കണം എന്നുള്ളതും ഈ നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിരിക്കുകയാണ്. ഫെബ്രുവരി 5-നാണ് ഈ ബില്ല് കേന്ദ്ര സർക്കാർ ലോക്സഭയിൽ അവതരിപ്പിച്ചത്. ഫെബ്രുവരി 6-ന് പാസാക്കുകയും ചെയ്തു. പിന്നാലെ രാജ്യസഭയും ബില്ല് പാസാക്കിയിരുന്നു. അതിനുശേഷം ഫെബ്രുവരിയിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു ബില്ലിൽ ഒപ്പുവെക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിത് വിജ്ഞാപനമാക്കി ഇറക്കിയിരിക്കുന്നതിന്റെ ഒരു സവിശേഷമായ സാഹചര്യം എന്ന് പറയുന്നത് നീറ്റ് നെറ്റ് പരീക്ഷകളിലുണ്ടായ ക്രമക്കേടുകളും ചോദ്യപേപ്പർ ചോർച്ചയും നന്ദു പറഞ്ഞതുപോലെ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് കേന്ദ്ര സർക്കാരിനെതിരെ ഉയർന്ന വിമർശനങ്ങൾ അടക്കമുണ്ട്. കാരണം വിദ്യാഭ്യാസ മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് രാജ്യത്താകെ വലിയ പ്രതിപക്ഷ പ്രതിഷേധം നടക്കുകയുമാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു വിജ്ഞാപനം പുറപ്പെടുവിച്ചുകൊണ്ട് കേന്ദ്രം കടുത്ത നടപടികളിലേക്ക് കടക്കുകയാണ് എന്ന സന്ദേശം നൽകിയിരിക്കുന്നത്. നന്ദു.
ശരി, ആദർശ് തുളസീധരനാണ് വിശദാംശങ്ങൾ നൽകിയത്.